ഇനി നമുക്ക് ഷിരൂരിലേക്ക് പോകാം. അവിടെ തെരച്ചിൽ നടപടികൾ എങ്ങനെയാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്, മുൻപോട്ട് പോകുന്നത് എന്നറിയേണ്ടതുണ്ട്. സ്വാതന്ത്ര്യദിനത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ച ഷിരൂർ ദൗത്യം ഇന്ന് വീണ്ടും പുനരാരംഭിക്കുകയാണ്. മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെ മൂന്ന് പേർക്ക് വേണ്ടിയാണ് തെരച്ചിൽ. ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘവും നേവിയുടെ മുങ്ങൽ വിദഗ്ധരും ഗംഗാവലി നദിയിൽ തെരച്ചിൽ നടത്തും. ലോറിയുടെ ജാക്കിയും കയറും കണ്ടെത്തിയ സ്ഥലം കേന്ദ്രീകരിച്ചായിരിക്കും പരിശോധന നടക്കുക. ഇതിന്റെ കൂടുതൽ വിവരങ്ങളുമായി സന്തോഷ് ചേരുന്നുണ്ട്. Santhosh, good morning. ഇന്നും ഷിരൂരിൽ തെരച്ചിൽ നടപടികൾ പുനരാരംഭിക്കാനുള്ള നീക്കത്തിലേക്കാണ്. ഇന്നലെ അതുണ്ടായിരുന്നില്ല. ഇന്ന് പ്രധാനമായിട്ടും തെരച്ചിലിനായി ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തെല്ലാം കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ നടപടികൾ മുൻപോട്ട് പോകുന്നത്?
പ്രിയ, ഈ അർജുൻ ഉൾപ്പെടെയുള്ളവരെ കാണാതായ അപകടം നടന്നിട്ട് ഇന്നേക്ക് ഒരു മാസം തികയാണ് തികയുകയാണ്. കഴിഞ്ഞ മാസം പതിനാറാം തീയതിയായിരുന്നു ഈ ഷിരൂരിലെ വലിയ ദുരന്തമുണ്ടായത്, മണ്ണിടിച്ചിൽ ഉണ്ടായത്. ഒരു മാസമായിട്ടും ഇപ്പോൾ അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഇവിടെ നിന്നും കണ്ടെത്താനുള്ളത്. രണ്ട് തദ്ദേശീയവാസികളായിട്ടുള്ള ലോകേഷും ജഗന്നാഥനും ഒപ്പം അർജുനും, മൂന്ന് പേരെയാണ് ഇപ്പോൾ ഈ കണ്ടെത്താനുള്ളത്. ഏതായാലും ഇന്നലെ സ്വാതന്ത്ര്യദിനമായതുകൊണ്ട് ഈ ദൗത്യത്തിന് അവധി നൽകിയിരുന്നു. ഇന്ന് രാവിലെ മുതൽക്ക് തന്നെ ദൗത്യം പുനരാരംഭിക്കും, പത്ത് മണിയോടുകൂടി ആരംഭിക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. പ്രധാനമായും ഗംഗാവാലി നദിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിട്ടുള്ള തിരച്ചിലിൽ അർജുന്റെ ലോറിയുടെ ഈ ജാക്കിയും അതോടൊപ്പം തന്നെ ലോറിയിൽ മരത്തടികൾ ബന്ധിച്ചിരുന്ന കയറും കണ്ടെത്തിയിരുന്നു. ആ ഭാഗത്ത് തന്നെ ലോറിയുണ്ട്, മണ്ണിനടിയിൽ വെള്ളത്തിനും അതിനടിയിൽ ചളികി അതിന് ചളിക്ക് താഴെ ചളിയിൽ പുതഞ്ഞ് ലോറി കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈശ്വർ മാൽപെ പറയുന്നത്. ഇപ്പോൾ ആ സ്ഥലം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ കൃത്യമായും നേവിയും ഈ ഈശ്വർ മാൽപെയുടെ മുങ്ങൽ വിദഗ്ധരും ചേർന്ന് നടത്തിയിട്ടുള്ള പരിശോധനയിൽ ഈ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയ സ്ഥലം വളരെ കൃത്യമായും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണത്. ആ സ്ഥലത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും ഇന്ന് വീണ്ടും തിരച്ചിൽ ആരംഭിക്കുന്നത്. ഇവിടെ ലക്ഷ്മണന്റെ ചായക്കടയുണ്ടായിരുന്ന അതിൻ്റെ തൊട്ട് താഴെ ഗംഗാവാലി നദിയിൽ കാണുന്ന ആ സ്ഥലമാണ് ഈ വാഹനത്തിന്റെ ഭാഗങ്ങൾ ലഭിച്ച സ്ഥലം. നേവിക്കും അതോടൊപ്പം തന്നെ ഈശ്വർ മാൽപെയുടെ സംഘത്തിനും ഇവിടെ വെച്ചാണ് ഈ ലോറിയുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങളെല്ലാം ലഭിച്ചത്. അതുകൊണ്ട് അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിൽ തന്നെയായിരിക്കും ഇന്ന് നടത്തുന്നത്. ഏറ്റവും പ്രധാനമായും ഈശ്വർ മാൽപെ, മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ പറഞ്ഞത് ഈ വലിയ രീതിയിൽ കല്ലുകളും മരവും മരത്തടികളും അതോടൊപ്പം തന്നെ ചെളിയുമെല്ലാം തന്നെ നദിയുടെ ആഴങ്ങളിലുണ്ട്. അതിന് താഴേക്ക് പോയി പരിശോധന നടത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് ആ ചളി മാറ്റിയാൽ മാത്രമേ തിരച്ചിൽ കുറച്ചുകൂടി ഊർജിതമാക്കാൻ കഴിയൂ എന്നുള്ള അഭിപ്രായം ഈശ്വർ മാൽപെ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഗോവയിൽ നിന്നും ഒരു ഡ്രഡ്ജർ എത്തിക്കാനുള്ള ശ്രമം ജില്ലാ ഭരണകൂടം ആരംഭിച്ചിട്ടുണ്ട്. ആ ഡ്രഡ്ജർ തിങ്കളാഴ്ച മാത്രമേ എത്തുകയുള്ളൂ. പക്ഷേ അതുവരെയും ഈ രീതിയിലുള്ള മുങ്ങിയുള്ള പരിശോധന തുടരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് ഇപ്പോൾ ഇവിടെ ഈ നേരത്തെ ഈ അർജുൻ്റെ ലോറിയിൽ മരത്തടികൾ ബന്ധിപ്പിച്ചിരുന്ന കയറിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കിട്ടിയിരുന്നു. അത്തരത്തിലുള്ള കയർ ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. ഇനിയും മറ്റു ഭാഗങ്ങൾ കൂടി ഇതിൻ്റെ ബാക്കി ഭാഗം ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് മുങ്ങൽ വിദഗ്ധർ പറഞ്ഞിട്ടുള്ളത്. ആ സ്ഥലമാണ് മാർക്ക് ചെയ്തു വച്ചിട്ടുള്ളത്. ആ കയർ ഇന്ന് മറ്റേതെങ്കിലും തരത്തിലുള്ള ക്രെയിൻ മറ്റോ ഉപയോഗിച്ച് വലിച്ചു ഉയർത്താനുള്ള ഒരു ശ്രമം ഉണ്ടാകും എന്നുള്ളത് ഈശ്വർ മാൽപെ പറഞ്ഞിരുന്നു. അത്തരത്തിൽ കയർ ചിലപ്പോൾ വലിച്ചെടുക്കുമ്പോൾ അടിയിലുള്ള ഭാഗങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട് എന്ന് ആ രീതിയിലുള്ള ഒരു തിരച്ചിൽ ഇന്ന് ഈശ്വർ മാൽപെയും അതോടൊപ്പം തന്നെ നേവിയുടെ മുങ്ങൽ വിദഗ്ധരും നടത്തും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പതിനാലാം തീയതിയാണ് തിരച്ചിൽ അന്ന് ഈ ഇതിനു മുൻപ് നടന്നത്. അന്ന് നടന്ന സമയത്ത് ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള നാല് മുങ്ങൽ വിദഗ്ധരും അതോടൊപ്പം തന്നെ നേവിയുടെ സംഘത്തിലെ രണ്ട് സ്കൂബ ഡൈവേഴ്സുമാണ് ഈ മുങ്ങി പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. അന്ന് ഈ നേവി സംഘത്തിനാണ് ആദ്യം ഈ ഒരു സ്ഥലത്ത് നിന്നും ഈ ഈ അർജുൻ ഓടിച്ച ലോറിയിൽ മരത്തടികൾ ബന്ധിച്ചി ബന്ധിപ്പിച്ചിരുന്ന കയറിൻ്റെ കഷ്ണം കിട്ടിയത്. പിന്നീട് ആ ഭാഗത്ത് കൂടുതൽ പരിശോധന നടത്തിയപ്പോൾ അവിടെ നിന്നും കൂടുതൽ കയറിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ ലഭിച്ചു. മറ്റ് ചില വാഹനത്തിൻ്റെ ഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് അർജുൻ്റെ ലോറിയുടേതല്ല എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് ഇവിടെ കാണാതായ മറ്റൊരു വാഹനം കൂടിയുണ്ട്, ഒരു ടാങ്കർ ലോറിയാണ്. ആ ടാങ്കർ ലോറിയുടെ ഭാഗങ്ങളാണ് എന്നുള്ളതാണ് സ്ഥിരീകരിച്ചത്. ഏതായാലും ഇപ്പോൾ ഇത്രയും നാള് ഒരു നാല് സ്പോട്ടുകളൊക്കെ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടത്തിയിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ കൃത്യമായും ഇനി മുതൽ അങ്ങോട്ടേക്ക് ഈ ഒരു സ്പോട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ, അതായത് ഈ ജാക്കിയും അതോടൊപ്പം തന്നെ കയറുകളും ലഭിച്ചിട്ടുള്ള ഈ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു സ്പോട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയായിരിക്കും നേവിയുടെ മുങ്ങൽ വിദഗ്ധരും അതോടൊപ്പം തന്നെ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘവും പരിശോധന തിരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ് ഈ ജില്ലാ ഭരണകൂടത്തിൻ്റെ എല്ലാം അനാസ്ഥ കാരണം പലതവണ ഈ തിരച്ചിൽ വൈകുന്നതും അത്തരത്തിലുള്ള പ്രതിസന്ധികളെല്ലാം ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ഏതായാലും അതോടൊപ്പം തന്നെ പല സംവിധാനങ്ങൾ കർണാടക സർക്കാർ ഇവിടേക്ക് എത്തിക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞെങ്കിലും ഒരു സംവിധാനങ്ങളും ഇതുവരെ ഇതുവരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ഇവിടെ എത്തിയിട്ടില്ല. ഡ്രഡ്ജർ എത്തിയിട്ടില്ല, പാൻറ്റൂൺ എത്തിയിട്ടില്ല. അങ്ങനെ പല സംവിധാനങ്ങൾ കൊണ്ടുവരുമെന്ന് നേരത്തെ കർണാടക പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും കാര്യമായി ഇവിടെ എത്തിയിട്ടില്ല. ഏതായാലും ഇനി പ്രതീക്ഷ ഈ ഡ്രഡ്ജർ എത്തിച്ചുള്ള പരിശോധനയിലാണ്. തിങ്കളാഴ്ച അത് എത്തും എന്നുള്ളതാണ് കർണാടക സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അത് തിങ്കളാഴ്ച എത്തിയാൽ മാത്രമേ നമുക്ക് അത് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. കാരണം നമ്മുടെ അനുഭവം എന്ന് പറയുന്നത് നേരത്തെ പലതരത്തിൽ ഇത്ര ഇത്തവണ ഈ രീതിയിലുള്ള ഉപകരണങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതൊന്നും എത്താത്ത ഒരു അവസ്ഥയാണുള്ളത്. ഏതായാലും അതിനു മുൻപേ തന്നെ ഈശ്വർ മാൽപെ പറയുന്നത് ഒരുപക്ഷെ ഈ കയർ കൂടുതൽ ഭാഗം ഉയർത്താൻ കഴിഞ്ഞാൽ ഈ തിരച്ചിലിന് പുരോഗതി ഉണ്ടാകും എന്നുള്ളതാണ്. ഏതായാലും ഊർജിതമായിട്ടുള്ള തിരച്ചിൽ തന്നെ തുടരാനാണ് മാൽപെയും സംഘവും തീരുമാനിച്ചിട്ടുള്ളത്. അതിനൊപ്പം തന്നെ നാവികസേനയും ഇന്ന് തിരച്ചിലിന്റെ ഭാഗമാകും. അതോടൊപ്പം തന്നെ ഇവരെ സഹായിക്കുന്നതിനായി എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും സംഘം കൂടി ഉണ്ടാകും. പ്രിയ,
സന്തോഷം, ഈ ഒഴുക്ക് എങ്ങനെയാണ്? ഇവർക്ക് ഇപ്പോൾ ഈ തെരച്ചിൽ നടത്താനുള്ള രീതിയിൽ സഹായിക്കുന്ന രീതിയിലുള്ള ഒഴുക്കാണോ നദിയിലുള്ളത്? നേരത്തെയൊക്കെ അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. അതിനൊപ്പം തന്നെ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഈ അലംഭാവം അത് ഈ ദൗത്യം മുൻപോട്ട് വേഗത്തിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് തന്നെയല്ലേ?
തീർച്ചയായും പ്രിയ, ഗംഗാവാലിയിൽ ഇപ്പോൾ ഒഴുക്ക് വളരെ കുറഞ്ഞു നിൽക്കുകയാണ്. തിരച്ചിലിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥ തന്നെയാണുള്ളത്. ഗംഗാവാലിയിലെ ഒഴുക്ക് രണ്ട് നോട്ട്സിനും താഴെയാണ്. അത് സാധാരണഗതിയിൽ വളരെ ശാന്തമായി ഒഴുകുന്ന ഒരു നിലയിൽ തന്നെയാണ് പുഴയുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഗംഗാവാലിയിലെ തെളിഞ്ഞൊഴുകുന്നുണ്ട്. നേരത്തെ കലങ്ങി മറിഞ്ഞൊഴുകുന്ന വിസിബിലിറ്റി പ്രശ്നമുള്ള പുഴയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാഴ്ചയോളമായി മഴ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ തെളിഞ്ഞു ഒഴുകുകയാണ് പുഴ. ഇന്നലെ രാത്രി ചെറിയ മഴയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ രാവിലെ മുതൽക്ക് തന്നെ ഒരു തെളിഞ്ഞ അന്തരീക്ഷം തന്നെയാണുള്ളത്. മഴയുടെ ഒരു സാഹചര്യം കാണുന്നില്ല. അതുകൊണ്ട് തന്നെ തിരച്ചിൽ വേഗത്തിലാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പ്രിയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഗംഗ ഈ തിരച്ചിലിൽ ആദ്യഘട്ടം മുതൽക്ക് തന്നെ കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പലതരത്തിലുള്ള അനാസ്ഥകൾ ഉണ്ടായിരുന്നു. ഊർജിതമായിട്ടുള്ള ഒരു തിരച്ചിൽ, വേഗത്തിലുള്ള ഒരു തിരച്ചിലിന് തയ്യാറാകാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഈ അപകടം നടന്ന് ഒരു മാസം പിന്നിടുമ്പോഴും ആ ഒരു അനാസ്ഥ പല ഘട്ടങ്ങളിലായി പല തവണകളിലായി ബോധ്യപ്പെടുന്ന കാര്യം തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്ന ഈ ആദ്യം തുടക്കം മുതൽക്ക് തന്നെ ഈ ചെളി, അതായത് ഗംഗാവാലിയിൽ അടിഞ്ഞുകൂടിയ ചെളിയും കല്ലുകളും തന്നെയായിരുന്നു പ്രശ്നം. അത് മാറ്റണമെങ്കിൽ ഈ ഗംഗാവാലിയിൽ ഇത് ഉപകരണങ്ങൾ എത്തിച്ച് മാത്രമേ മാറ്റാൻ കഴിയൂ. അത്തരത്തിലുള്ള പല ഉപകരണങ്ങൾ കൊണ്ടുവരുമെന്ന് കർണാടക സർക്കാർ പറഞ്ഞെങ്കിലും ഇതുവരെയും അങ്ങനെയുള്ള ഒരു സംവിധാനവും വന്നിട്ടില്ല. ഈ ഈശ്വർ മാൽപെയുടെ മുങ്ങിപ്പരിശോധന, അതും ഈശ്വർ മാൽപെ സ്വന്തം റിസ്കിലാണ് ആദ്യം ഗംഗാവാലിയിൽ ഇറങ്ങാൻ തയ്യാറായത്. ആ ഒരു പരിശോധനയിൽ മാത്രമാ മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഇതുവരെ ലഭിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിൽ ഈ പതിനാലാം തീയതി ആദ്യം തന്നെ നേവി എത്തും, പതിമൂന്നാം തീയതി തന്നെ നേവി സംഘം എത്തും എന്നെല്ലാം പറഞ്ഞിരുന്നെങ്കിലും അതും എത്തുകയുണ്ടായില്ല. പിന്നീട് വലിയ വിവാദമായതിനെ തുടർന്നാണ് നേവി സംഘം ഉൾപ്പെടെ എത്തിയത്. ആ രീതിയിലുള്ള അനാസ്ഥ ഇപ്പോഴും അതേപടി തന്നെ തുടരുന്നുണ്ട്. പ്രിയ.
ശരി സന്തോഷം. എന്തായാലും ഷിരൂരിൽ അർജുനായിട്ടുള്ള തെരച്ചിൽ, അർജുൻ്റെ അർജുൻ്റെ വാഹന സാ വാഹനവുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നും ഷിരൂരിൽ എന്തായാലും തെരച്ചിൽ നടപടികൾ പുനരാരംഭിക്കുകയാണ്. ഇന്നലെ അതുണ്ടായിരുന്നില്ല. രാവിലെ മുതൽ തന്നെ തെരച്ചിൽ നടക്കും. അതിനുള്ള കാര്യങ്ങളും മറ്റും അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പല രീതിയിലുള്ള അലംഭാവം, അനാസ്ഥ ഈ കാര്യത്തിലുണ്ട്. അതിപ്പോഴും തുടരുന്നുണ്ട്. അത് ഈ ദൗത്യത്തെ ഒരുപാട് ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. അതിൻ്റെ വേഗത കുറയാൻ കാരണമാകുന്നുണ്ട് എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിരവധി കാര്യങ്ങൾ മുൻപോട്ട് വരുന്നുണ്ട്. നമുക്കെന്തായാലും ഇപ്പോൾ അറിയേണ്ടത് അർജുനും അർജുനെ കണ്ടെത്തുക, അർജുൻ്റെ വാഹനത്തിൽ നിന്നും വാഹനത്തിന്റെ അവശിഷ്ടങ്ങളും മറ്റും ഇപ്പോൾ ലഭിച്ചത് ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ തെരച്ചിൽ നടപടികൾ എങ്ങനെയും മുൻപോട്ട് കൊണ്ടുപോവുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.